കിങ് അബ്ദുൽ അസീസ് എയർപോർട്ടിൽ സ്പൈസ് ജെറ്റ് ലാൻഡ് ചെയ്യുന്ന വീഡിയോ ആണിത്. എയർപോർട്ടിൻ്റെ വിവിധ ഭാഗങ്ങളിങ്ങനെ കണ്ടുകൊണ്ട് ആകാശത്തിൽ നിന്നും ഭൂമിയിലേക്ക് ഇറങ്ങുന്ന അപൂർവ കാഴ്ച. ഇൻഷാ അള്ളാ. അപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം എയർപോർട്ടിൽ ടച്ച് ചെയ്യാൻ പോവുകയാണ്. ഏറ്റവും അപകടമുള്ള സമയമാണ് ലാൻഡിങ്ങും അതുപോലെ തന്നെ ഫ്ലൈറ്റുകളുടെ ടേക്ക് ഓഫും ഒക്കെയാണ് ഏറ്റവും പ്രയാസമുള്ളത് എന്ന് കേട്ടിട്ടുണ്ട്. എല്ലാ വാഹനങ്ങൾക്കും അങ്ങനെ തന്നെയാണെന്നാണ് കേട്ടിട്ടുള്ളത്. ഇൻഷാ അള്ളാ ഇപ്പോൾ എയർപോർട്ടിലെ റൺവേയിൽ ടച്ച് ചെയ്തു. അൽഹംദുലില്ലാ. പരിശുദ്ധമായ ഹറമിലേക്കുള്ള യാത്രയാണ്. എല്ലാവരും ദുആയിലൊക്കെ ഉൾപ്പെടുത്തണം.
അങ്ങനെ വിമാനം കണ്ടുപിടിച്ച
ധാരാളം പ്രാവശ്യം നമുക്കൊക്കെ പരിശുദ്ധ ഹറമിലെത്തിച്ചേരാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ.
വിമാനം കണ്ടുപിടിച്ച
ഇപ്പോൾ ജിദ്ദയിലെ കിങ് അബ്ദുൽ അസീസ് എയർപോർട്ടിൽ flight ലാൻഡ് ചെയ്തു. ഇനി കുറേ സമയം അത് റൺവേയിൽ ഓടിക്കൊണ്ടിരിക്കും. എന്നിട്ട് വേണം ബസ്സുകൾ വരുന്ന ഭാഗത്തേക്ക് അല്ലെങ്കിൽ ഫ്ലൈറ്റുകൾ നിർത്തിയിടുന്ന ഭാഗത്തേക്ക് എത്താൻ. അവിടെ എത്തി ബസ്സിനായിരിക്കും യാത്ര പോവുക എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക്. അവിടെ നമ്മുടെ സെക്യൂരിറ്റി ചെക്കിങ്ങും മറ്റെല്ലാം കഴിഞ്ഞ് ലഗേജെല്ലാം എടുത്തിട്ട് വേണം എയർപോർട്ടിൻ്റെ പുറത്തേക്ക് ഇറങ്ങാൻ.
Ladies and gentlemen, Jeddah के किंग अब्दुल अजीज इंटरनेशनल एयरपोर्ट में आपका स्वागत है।
പുറത്തിറങ്ങുമ്പോൾ നമുക്ക് പോകാനുള്ള കമ്പനികളുടെ ബസ് അവിടെ റെഡിയായിട്ടുണ്ടാവും.
लोकल टाइम के अनुसार 8:50 है।
ഇൻഷാ അള്ളാഹ്, അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ.
इस समय बाहर का तापमान 25 डिग्री सेल्सियस है।
എല്ലാവരും ദുആ ചെയ്യണം.
स्पाइसजेट को एक बार फिर से निर्धारित समय से पहले उड़ान पूरी करने पर गर्व है। अब अपने मोबाइल फोन्स का इस्तेमाल कर सकते हैं। अपनी सुरक्षा के लिए सीट बेल्ट साइन बंद होने तक अपनी कुर्सी पर ही बैठे रहें और कुर्सी की पेटी बांधे रखें। स्पाइसजेट के साथ यात्रा करने के लिए धन्यवाद। Welcome to Jeddah's King Abdul Aziz International Airport. The local time is 8:50 in the morning. The temperature outside is 25 degrees Celsius. SpiceJet is pleased to announce yet another before time arrival. You may use your mobile phones for your own safety. Please remain seated with your seatbelts fastened until seatbelt signs are switched off. Thank you for traveling with SpiceJet. Have a wonderful day ahead. Jai Hind.
ഈ യാത്രയിൽ എൻ്റെ കൂടെ എൻ്റെ ഉമ്മ ഉണ്ട്, എൻ്റെ മൂത്തമ്മ ഉണ്ട്, എൻ്റെ മൂത്താപ്പാൻ്റെ മകളുണ്ട്, അതുപോലെ എൻ്റെ അയൽവാസികളായ പാത്തമണ്ണി താത്ത, ആയിഷാത്ത, ഖദീജാത്ത, മൈതുണ്ണി കാക്ക എന്നിവരൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാഹ്
വിമാനം നിൽക്കണാണെങ്കിൽ നോയിക്കോളി.
അള്ളാഹു കബൂൽ ചെയ്യട്ടെ. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം.
സൗദിയൻ്റെ വിമാനം ഫുള്ളും.
ഇൻഷാ അല്ലാഹ് വീഡിയോ അവസാനം വരെ കാണുക.
സൗദി.
എയർപോർട്ടിൻ്റെ വിവിധ ഭാഗങ്ങളും സൗദി എയർലൈൻസ് കുറേ എണ്ണം നിർത്തിയിട്ടതൊക്കെ നമുക്കിതിൽ കാണാൻ കഴിയുന്നുണ്ട്.
അതെ. ആ ആ ആ.
ഫ്ലൈറ്റിൻ്റെ ചിറകിൻ്റെ അപ്പുറത്തേക്ക് നോക്കിയാൽ നമുക്ക് കുറേ flight നിൽക്കുന്നത് കാണാം. അതൊക്കെ സൗദിയുടെ ഫ്ലൈറ്റുകളാണ്.
ഞാൻ ഓണാക്കി വെച്ചിട്ടൊക്കെ എയർപോർട്ടിലാണ്.
അപ്പോൾ അത് ഉപയോഗിക്കുന്നതാണോ അതോ പഴയ ഫ്ലൈറ്റുകളാണോ എന്നൊന്നും എനിക്കറിയില്ല. ഇതിൽ തന്നെ നമ്മൾ ഒരുപാട് ഒരു 10ഓളം കിലോമീറ്ററൊക്കെ നമ്മൾ ഇതിൽ തന്നെ ഓടുന്നുണ്ട്. എന്നിട്ടാണ് നമുക്ക് ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് പോകാനുള്ള ബസ്സിലേക്ക് കയറാൻ പറ്റുള്ളൂ.
ചിലപ്പോൾ നമുക്കുള്ള ബസ്സൊക്കെ വരുന്നത്.
അത്രയും ദൂരം നമ്മൾ സഞ്ചരിക്കണം.
ഒരു ബസ് വരുന്നുണ്ടല്ലേ, അത് ചിലപ്പോൾ നമ്മളെ കയറ്റാനുള്ള ബസ് തന്നെയാക്കാരം. ഒന്ന് എയർപോർട്ടിൻ്റെ പുറത്തൊക്കെ.
ആ ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ മഴക്കാറ് മൂടിയ പോലെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ചെറിയൊരു വെയിൽ, വീണ്ടും മഴക്കാറ് മൂടുന്നത് പോലെ. ക്ലൈമറ്റ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. നല്ല തണുപ്പുള്ള സമയമാണ് മക്കത്തും മദീനത്തുമൊക്കെ. ദൂരത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ എന്തൊക്കെയോ പച്ചപ്പൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. മുൾച്ചെടികളോ മറ്റോ ആയിരിക്കും. ഫുള്ള് മണലായിട്ടാണല്ലോ കാണുന്നത്. ഫ്ലൈറ്റിലുള്ള എല്ലാവരും പുറത്തെ കാഴ്ചകൾ ഇങ്ങനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. റൺവേകളിങ്ങനെ നീണ്ടു കിടക്കുന്നുണ്ടോ, അതിങ്ങനെ നോക്കിയിരിക്കുകയാണ് പലരും. ആദ്യമായിട്ട് വരുന്ന കുറേ ആളുകൾ എൻ്റെ കൂടെയുണ്ട്. എൻ്റെ ഉമ്മ അടക്കം ആദ്യമായിട്ട് വരികയാണ്. അപ്പോൾ അവർക്കൊക്കെ വളരെ കൗതുകത്തോടു കൂടെ പുറത്തേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്, ഇറങ്ങാനായി എന്നുള്ള സന്തോഷത്തിൽ. പരിശുദ്ധ ഹറം കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് എൻ്റെ കൂടെ വരുന്നവർക്കെല്ലാം അള്ളാഹു നല്ല നിലയിൽ ഉംറ ചെയ്തുകൊണ്ട് സിയാറത്ത് ചെയ്തുകൊണ്ട് തിരിച്ച് നാട്ടിലേക്കെത്താൻ തൗഫീക്ക് നൽകട്ടെ. അവർക്ക് സന്തോഷത്തോടു കൂടെ അവരുടെ കുടുംബങ്ങളിൽ ചെല്ലാൻ തൗഫീക്ക് ചെയ്യട്ടെ. മഖ്ബൂലായ ഉംറ ചെയ്യാൻ തൗഫീക്ക് ചെയ്യട്ടെ.
സൗദിയില്ലേ? നോക്കട്ടെ.
ഇൻഷാ അള്ളാഹ്
ഇപ്പോൾ ഓണാക്കിയിട്ടില്ല, ഫോൺ ഓണാക്കിയിട്ടില്ല.
എൻ്റെ കൂടെ ഉംറക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുവെങ്കിൽ നിങ്ങളെന്നെ കോണ്ടാക്റ്റ് ചെയ്യണം.
ഫോൺ ഓണാക്കാൻ നോക്കട്ടെ.
കമൻറ്റിൽ എഴുതി വിട്ടാൽ മതി. ഇൻഷാ അള്ളാഹ് ഞാൻ നമ്പർ തരണ്ട്. അപ്പോൾ നിങ്ങളെന്നെ ബന്ധപ്പെടണം. അപ്പോൾ നമുക്ക് ടീമായി കൊണ്ട് പോവാം. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. അള്ളാഹു സ്വീകരിക്കുന്ന നിലയിൽ ഉംറ ചെയ്യാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യുമാറാവട്ടെ.
നമ്മുടെ കാലിക്കറ്റ് എയർപോർട്ടൊക്കെ നോക്കുമ്പോൾ ഒറ്റ റൺവേ മാത്രമേ കാണാൻ കഴിയുള്ളൂ. എന്നാൽ ഇതൊക്കെ ഒരുപാട് വിശാലമായ എയർപോർട്ടുകളാണ്. എത്രയാണെന്ന് കണ്ണെത്താ ദൂരത്തോളം വ്യാപിച്ചു കിടക്കുന്നു. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം എന്ന് തന്നെ പറയാം. 6 മണിക്കൂറുകളോളം നിലം തൊടാതെ ആകാശത്തിലൂടെ പറന്ന് വന്നിട്ടാണ് ഈ വിമാനമെന്ന് പറയുന്ന ഈ യന്ത്രം ഇവിടെ ലാൻഡ് ചെയ്യുന്നത്. മനുഷ്യന് അള്ളാഹു നൽകിയ അവൻ്റെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് അവൻ പ്രവർത്തിച്ച കണ്ടെത്തിയ ഒരു യാത്രാ സംവിധാനമാണിത്.
മഴ ഉണ്ട് വന്നു.
ഇന്ന് ലോകത്ത് പല യാത്രാ രൂപങ്ങളുമുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ സുരക്ഷിതത്വമുള്ളതാണ് ഫ്ലൈറ്റിലെ യാത്ര എന്ന് പലരും പറയുന്നു.
മഴ ഉണ്ട്, വെള്ളം കെട്ടി കണ്ടില്ലേ അവിടെ?
സുഖവുമാണെന്ന്. കാരണം മറ്റ് റോഡുകളിലൂടെയോ മറ്റോ സഞ്ചരിക്കുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. എന്നാൽ ആകാശത്തിലൂടെ ആയതുകൊണ്ട് ചെറിയൊരു യന്ത്ര തകരാർ വന്നാൽ തന്നെ എല്ലാവരുടെയും ജീവൻ നഷ്ടപ്പെടുന്ന വലിയ അപകടത്തിലേക്ക് എത്തപ്പെടും. പക്ഷേ പെട്ടെന്നൊന്നും അങ്ങനെ സംഭവിക്കാറില്ല. ആയിരക്കണക്കിന് ഫ്ലൈറ്റുകൾ ഓരോ ദിവസവും വിവിധ ഭാഗങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. അപൂർവം ചിലതൊക്കെ അപകടത്തിൽപ്പെടാറുണ്ട്. അത് മറ്റു വാഹനങ്ങൾക്കും സംഭവിക്കുന്ന പോലെ തന്നെയാണ്. ഇൻഷാ അല്ലാഹ്. കുറേ ദൂരത്തേക്ക് നോക്കുമ്പോൾ കുറേ മഞ്ഞ വരകൾ, വെള്ള വരകൾ, പിന്നെ കുറേ അകലെയായിക്കൊണ്ടൊരു വേലി കെട്ടിയതുപോലെയൊക്കെ കാണുന്നുണ്ട്. എന്താണെന്ന് നമുക്കൊന്നും അറിയില്ല. ഈ എയർപോർട്ടിൻ്റെ വലിപ്പം ഒന്ന് നോക്കി, എത്ര വലിപ്പമാണ്. എത്രയോ റൺവേകളുള്ള വലിയ എയർപോർട്ടാണ്. മരുഭൂമിയല്ലേ, ഒരുപാട് വലിപ്പത്തിലാണ് കിടക്കുന്നത്. അപ്പോൾ ഇറങ്ങാനായി തുടങ്ങി. ഞാൻ ഈ വീഡിയോയുടെ നിർത്തുകയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇൻഷാ അല്ലാഹ് മറ്റ് വീഡിയോകളുമായി കൊണ്ടുവരാം. അള്ളാഹു മഖ്ബൂലായ ഉംറ ചെയ്യാനുള്ള സൗഭാഗ്യം നൽകാൻ വേണ്ടി ദുആ ചെയ്യണം. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.